മോനെ, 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 ഒന്നെന്റെ വീട് വരെ വരുമോ? എന്റെ കുട്ടിയുടെ വീട് എടുക്കാം.
ചേച്ചി, എന്റെ കൈ പൊട്ടിയിരിക്കുക.
ഒന്ന് വാ, എന്റെ വീട്ടിൽ ആരുമില്ലാത്തോണ്ട് ഒന്ന് വരുമോ?
നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്റെ കൈ പൊട്ടിയിരിക്കാന്നില്ല, ഞാൻ എങ്ങനെ വരാനാ?
ഈശ്വര, എന്റെ മോള് കുളിച്ചോണ്ടിരിക്കുമ്പോ തെന്നി വീണതാ. അവക്കാണെങ്കിൽ നാളെ പ്ലസ് 2 എക്സാം ഉണ്ട്. ഇനിയിപ്പോ എന്നാ ചെയ്യുവാ?
That's enough.
ഈ അടുത്ത് ഒരു ഇന്റർവ്യൂവിൽ ഒരാൾ സ്ത്രീകൾ കുളിക്കുന്നത് ഒളിഞ്ഞു നോക്കുമായിരുന്നു എന്ന് പറഞ്ഞതും അതിനെ ആങ്കർ പ്രോത്സാഹിപ്പിച്ചതും വിവാദമായിരുന്നു. ആങ്കർക്ക് സോറി പറയേണ്ടി വന്നു. ആ ഇന്റർവ്യൂവിൽ അയാൾ പറഞ്ഞതും ഈ റീലിൽ ഇയാൾ കോമഡിയായി കാണിക്കുന്നതും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഇനി ഈ റീലിന്റെ അടിയിലെ ചില കമന്റ്സ് ഞാൻ വായിക്കാം. കൈ പോയാലും വേണ്ടില്ല, പാവം ആ കുട്ടി രക്ഷപ്പെട്ടോ ആവോ. കുളി, അത് കേട്ടപ്പോൾ കൈയുടെ വേദന പോയി. ചേട്ടാ, ഈ ചെറുക്കൻ ഇങ്ങനെ ചിരിപ്പിച്ചു കൊല്ലുമല്ലോ. മനുഷ്യത്വം നശിച്ചിട്ടില്ല. കമന്റ്സ് ഇട്ട് ചിരിക്കുന്നവരിൽ സ്ത്രീകൾ വരെയുണ്ട്. അവർക്കും ഇതൊക്കെ നല്ല കോമഡിയായാണ് തോന്നുന്നത്. ഹെട്രോസെക്ഷൽ ആയിട്ടുള്ള പുരുഷന്മാർക്ക് സ്ത്രീ ശരീരത്തോട് അട്രാക്ഷൻ തോന്നുന്നത് സ്വാഭാവികമാണ്. പക്ഷേ ഇങ്ങനെ ഒരു പെൺകുട്ടി കുളിക്കുന്നതിനിടെ വീണ് അപകടം പറ്റിയെന്ന് കേൾക്കുമ്പോഴും ആ ചിന്തയാണ് മനസ്സിലേക്ക് വരുന്നതെങ്കിൽ അയാൾക്കും അത് കോമഡിയായി കാണുന്നവർക്കും കാര്യമായ എന്തോ കുഴപ്പമുണ്ട്. പിന്നെ ഈ റീലിന്റെ മേക്കേഴ്സിനോട് പറയാനുള്ളത്, പ്ലസ് 2 പഠിക്കുന്ന പെൺകുട്ടി എന്ന് പറയുമ്പോൾ മിക്കവാറും 17 വയസ്സായിരിക്കും, അതായത് ഒരു minor. റീൽസ് ഉണ്ടാക്കുമ്പോൾ ഇത്തിരി കോമൺ സെൻസ് ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. പക്ഷെ വ്യൂവേഴ്സ് നല്ല പ്രോത്സാഹനമാണല്ലോ, അല്ലേ?